വളരെയേറെ ഔഷധ ഗുണമുള്ളതും ഭക്ഷണമായിട്ടും മരുന്നായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് കൂവപ്പൊടി അല്ലേ. അപ്പോൾ ഇന്ന് കൂവപ്പൊടി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു കൂവ വെച്ചിട്ടാണ് നമ്മൾ പൊടി ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ഞാൻ കണ്ടത് രണ്ട് തരം കൂവ ഉണ്ട്. ഒന്ന് കാട്ടിലുണ്ടാവുന്ന കൂവയും റോഡ് സൈഡിൽ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന കൂവ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നട്ട് പിടിപ്പിച്ചുണ്ടാക്കുന്ന പ്ലാത്തിക്കൂവ, അതിന് പ്ലാത്തിക്കൂവ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ കൂവ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ താത്ത ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അവരെ പറമ്പിലുണ്ടാക്കി അവർ കളച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ എന്നെ വീഡിയോ എടുത്തോന്ന് പറഞ്ഞ് വിളിച്ചതായിരുന്നേ. അപ്പോൾ അത് ഈ കൂവക്ക് ഇതിന് arrowroot, നമ്മൾ ഇംഗ്ലീഷിൽ ഇത് arrowroot എന്ന് പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു യഥാർത്ഥ arrowroot ഇതാണോ എന്ന്. എന്താ വെച്ചാൽ ഇതിൻ്റെ ആകൃതിയിലെ വേര് പോലെ അടിക്ക് ആരോ പോലെ ഈ വേര് പോലെ കടിക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുന്നതുകൊണ്ടാണ് ഈ പേര് വന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ വെറുതെ മനസ്സിലെപ്പോഴും ഇത് കാണുമ്പോൾ ഇങ്ങനെ പിന്നെ അങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട് കേട്ടോ. ഇതായതുകൊണ്ടാണ് ഈ ഇതാണ് യഥാർത്ഥ arrowroot എന്നൊക്കെ അങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ താത്തതേ അത് കഴുകി ഉരലിലിട്ട് ഇങ്ങനെ ഇടിക്കുന്നുണ്ടേ. ഉരലിലിട്ട് ഇടിച്ചിട്ടാണ് പിന്നെ ആദ്യം ഇടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് താത്തനോട് രണ്ടെണ്ണം പുഴുങ്ങി തിന്ന് നമുക്ക് പുഴുങ്ങി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനെന്തേ കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കുന്നുണ്ടേ. ആ പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാം താത്ത ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഴയ ഇപ്പോൾ പണ്ട് പണ്ടത്തെ മാതിരിക്ക് ഇപ്പോൾ ഉരലൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കൂലല്ലോ അല്ലേ, അപ്പോൾ ഇങ്ങനത്തെ ആവശ്യത്തിനൊന്നും അല്ലാതെ. അപ്പോൾ ഉരലിട്ട് നല്ലതുപോലെ ഇടിച്ച്, അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിൽ അടിക്കുകയാണ് ചെയ്യുക കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കും. അപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഉരലിലിട്ട് ഇടിച്ചതാണ്. അപ്പോൾ ഉരലിലിട്ട് ഇടിച്ച് പിന്നെ മിക്സീൻ്റെ കുറേശ്ശെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കണം നല്ലോണം. അത് അരിപ്പ വഴി അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നല്ലോണം ഇതിൻ്റെ നല്ല സ്റ്റാർച്ച് ഇതിന് കിട്ടാനുണ്ട്. വീണ്ടും വെള്ളം ചേർത്ത് നല്ലതുപോലെ അരിച്ചെടുക്കണം. പിന്നെ ഇതേ ലാസ്റ്റ് താത്ത ഒരു കുടുക്കല്ലേ, കുടുക്കൻ്റെ മേലെ തുണി കെട്ടിയിട്ട് അതിൽ കൂടെ ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഇതെന്ന് വെച്ചാൽ ഒരു തകരുണ്ട്, അങ്ങനെ ഓട്ടോ ഓട്ടെല്ലാം അതിൽ ഉരച്ചിട്ട് ഇങ്ങനെ പൊടി എടുക്കാറുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഇങ്ങനെ കട്ട് കളയും, ഇങ്ങനെ വെള്ളം പാർന്ന് ഊറി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ താ ഇവിടെ താത്ത പറഞ്ഞിട്ടോ അവർ പണ്ട് കാലത്തെ ഉരലിൽ ഇടിക്കുകയാണ് ചെയ്യാറുള്ളതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു അധികം പണിയായിട്ടൊന്നും തോന്നിയിട്ടില്ലേ, എളുപ്പത്തിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കൂവ നമ്മൾ പുഴുങ്ങാൻ വെച്ചത് കിഴങ്ങ് പിന്നെ വെന്തിട്ടില്ലാന്ന് തോന്നിയിട്ട് എനിക്ക് ആദ്യം. പിന്നെ താത്തനോട് പറഞ്ഞപ്പോൾ താത്ത പറഞ്ഞു അത് കടിച്ചു നോക്ക്, നല്ല അധികം വേവൊന്നും ഇതിനില്ല. അപ്പോൾ കടിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല പൊടിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടേ. അപ്പോൾ താത്ത പറഞ്ഞു പണ്ട് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് അവർ കഴിച്ചിരുന്ന സാധനമാണിതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പണ്ടത്തെ കാലത്ത് ഇതൊക്കെ ആയിരിക്കും രാവിലെ ചായക്ക് കടിയൊക്കെ ഉണ്ടാവുക. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, നല്ല പൊടി. അത് നെക്കി നോക്കിയിട്ട് ഞെങ്ങുന്നൊന്നുമില്ലേ. അപ്പോൾ ഞങ്ങൾ പിന്നെ അത് കൊണ്ടുവച്ച് ഇങ്ങനെ കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ താത്തതേ അത് കലക്കി ഊറാൻ വെച്ചിരുന്നു കണ്ടോ, നല്ലതുപോലെ ഊറി ആ വെള്ളം മേലെയുള്ള വെള്ളം അങ്ങനെ ഒഴിവാക്കണേ. വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ നല്ല തെളി വരുന്നത് വരെ നമ്മൾ വെള്ളം രണ്ട് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തെളി ഒഴിവാക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടി അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും.
അപ്പോൾ അത് വീണ്ടും ഇതേ ഇങ്ങനെ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. പിന്നെ ഇതേ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലെ പൊടി ഇങ്ങനെ ശരിക്കും ഇങ്ങനെ മാന്തി എടുത്തിട്ടുണ്ട്. അത് ശരിക്ക് കട്ടി പിടിച്ചവിടെ ഇങ്ങനെ അടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ശരിക്കും ഇതേ ഇത് കട്ടൊക്കെ ശരിക്കും ഒന്ന് ഉടച്ച് കൊടുക്കുക. കൈ കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി. തിരുമ്മി കൊടുത്തിട്ട് നല്ല ഒരു ദിവസം വെയിലത്ത് വെച്ചാൽ മതി. നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസത്തെ വെയിൽ ധാരാളം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒന്നര ദിവസമൊക്കെ മതി. ശരിക്കും ഉണങ്ങിയിട്ട് നമുക്ക് നല്ല പാത്രത്തിലാക്കിയൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. എത്ര കാലം ഇത് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതൊരു ദിവസത്തെ വെയിലിന് ഇറക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ദിവസത്തെ വെയിലാണിത്. അപ്പോൾ നല്ല വെയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ ദേ ഇനി നമുക്ക് കുറച്ച് കൂവത്തളി ഉണ്ടാക്കാം കേട്ടോ. കുറച്ചെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. നല്ല കൊഴുപ്പാണ് ഈ കൂവ പൊടിക്ക് കേട്ടോ. നമ്മൾ മറ്റേ കാട്ടുകൂവനെ കാട്ടിയിലും പിന്നെ നല്ല കട്ടി ഉണ്ടാവും കേട്ടോ ഈ പൊടി കലക്കിയാൽ. അപ്പോൾ ഞാനിത് നാ കയ്യിൽ എടുത്തതിൻ്റെ പകുതിയാണ് ഈ പാത്രത്തിലേക്ക് ഇട്ടത്. അതിൻ്റെ പകുതി ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് സാധാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നല്ല നല്ല കട്ടി നല്ല കൊഴുപ്പായി വന്ന കണ്ടോ. അത് ഈ പിന്നെ നമ്മൾ ഈ നീളത്തെ പ്ലാത്തിക്കൂവൻ്റെ പൊടിയാകുമ്പോൾ വളരെ കുറച്ച്, മറ്റും നമ്മൾ കാട്ടുകൂവൻ്റെ പൊടി ഇടുന്നതിൻ്റെ രണ്ടിലൊന്ന് രണ്ടിലും മൂന്നിലൊന്നൊക്കെ ഇത് ഈ ഒരു പൊടി ഇട്ടാൽ മതിയേ. അപ്പോൾ ഏതാണ് കൂടുതൽ ഔഷധം ഗുണം ഉള്ളതെന്നൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പേര് വരാനുള്ള കാരണം ഞാൻ ഈ കിഴങ്ങാണ് നല്ലത് നിങ്ങൾ തോന്നാറുണ്ട് കേട്ടോ. ഇതാ ഇതാണോ യഥാർത്ഥ arrowroot? ഇതിൻ്റെ ആകൃതിയൊക്കെ കാണുമ്പോൾ ആ പേരിനോട് കുറച്ചൊക്കെ സാമ്യം നമുക്ക് നന്നായി തോന്നുന്നൊരു കിഴങ്ങ് അതായിട്ടാണ് ഇതായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് അറിയിക്കാം കേട്ടോ, ഏതാണ് ഏറ്റവും ഔഷധ ഗുണമുള്ളതെന്നൊക്കെ. അതൊന്നും നമുക്ക് എനിക്ക് എനിക്കതൊന്നും അറിയില്ല കേട്ടോ. ആ താത്താനോട് ചോദിച്ചാൽ താത്താക്കും അത് അത്രയൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. ഈ പേര് വരാൻ കാരണം ഇതാ അതിൻ്റെ ആകൃതിയാണെന്നൊന്നും. അപ്പോൾ ദേ അതിൽ ഏലക്കായ അല്പം ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനുള്ള അല്പം ഉപ്പിട്ടുണ്ട്. ഏലക്കായ ഇട്ടു. അതുപോലെ തന്നെ കോ എന്താണ് കോക്കനട്ട് മിൽക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇറക്കി വെക്കാം, നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ഇത് പല നമുക്ക് മൂത്രപ്പഴുപ്പിനും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒന്നാണിത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.